ഹായ്, കെ കെ ചേട്ടനാണ് ഹമാര ചോയ്സ് ജ്വല്ലറി. രണ്ട് സെറ്റിൽ ഏതാണ് നല്ലതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. പതിനൊന്ന് പവൻ വീതമുള്ള രണ്ട് സെറ്റാണ്. കമ്മൽ ഉൾപ്പെടെ പ- പന്ത്രണ്ട് പവനുണ്ടേ. ഇത് പന്ത്രണ്ട്, ഇത് പന്ത്രണ്ട്. ഇത് ഞാൻ സെറ്റ് ചെയ്തത്, ഇത് എന്റെ വൈഫ് സെറ്റ് ചെയ്തത്. എന്റെ വൈഫ് സെറ്റ് ചെയ്തതിനകത്ത്, രശ്മി സെറ്റ് ചെയ്തത്, സോറി, അതിനകത്ത് എട്ട് മാലകളുണ്ട്. ഞാൻ സെറ്റ് ചെയ്തതിനകത്ത് ഏഴ് മാലകളുണ്ട്. ഇതിൽ രണ്ടിൽ ഏതാണ് അടിപൊളി എന്ന് പറയണം. കമ്മലുണ്ട്, കമ്മൽ ഉൾപ്പെടെ പന്ത്രണ്ട്, ഇത് കമ്മൽ ഉൾപ്പെടെ പന്ത്രണ്ട്. ഇതിന്റെ വെയിറ്റുകളെന്ന് പറയുമ്പോഴത്തേക്കും ഇതൊരു ഏഴ് ഗ്രാം, പന്ത്രണ്ട് ഗ്രാം, അങ്ങനെ ആ, എട്ട് എട്ട് ഗ്രാം ഇല്ല, ആറ് ഗ്രാം, അങ്ങനെ പല പല വെയിറ്റുകൾ, പത്ത് ഗ്രാം, അങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ട് ഇത് ലാസ്റ്റ് മാല ഇരുപത്തിരണ്ട് ഗ്രാമാണ് കേട്ടോ. അടിപൊളിയല്ലേ? ലൈറ്റ് വെയിറ്റിലുള്ള അടിപൊളി കളക്ഷൻസ് ആണ് ഹമാര ചോയ്സ്. ട്രിവാൻഡ്രത്ത് എസ് എസ് ഗോൾഡ് റോഡ് തമ്പാനൂരും അടൂര് ബൈപ്പാസ് റോഡിലുമാണ് കേട്ടോ ഷോപ്പ്. രണ്ട് ഷോപ്പുണ്ട്. അതുപോലെ സിൽവറിന് മാത്രമായിട്ട് ട്രിവാൻഡ്രത്ത് ഒരു ഷോപ്പുണ്ട്, അതും എസ് എസ് ഗോൾഡ് റോഡ് തന്നെയാണ്. അടൂര് സെക്കൻഡ് ഫ്ലോർ ഫുള്ള് സിൽവറും എയ്റ്റീൻ ക്യാരറ്റും അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണം കേട്ടോ. ഞാൻ രശ്മിക്ക് എട്ടെണ്ണം സെറ്റ് ചെയ്യാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ രശ്മിയുടെ സെറ്റ് തന്നെ നല്ലതാവട്ടെ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. അങ്ങനെ തന്നെ ആവണമല്ലോ, അല്ലേ? ഇപ്പൊ രശ്മിയുടെ സെറ്റായിരുന്നാലും എന്റെ സെറ്റാണെങ്കിലും രണ്ടും എനിക്ക് തുല്യം തന്നെയാണ്. എന്നാലും ഏതാണ് കുട്ടികൾക്കും ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും അച്ഛനും പ്രത്യേകിച്ച് അമ്മൂമ്മമാർക്കും ഒക്കെ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞ കേട്ടോ. കുറേ അമ്മമ്മമാര് അച്ഛമ്മമാരൊക്കെ വീഡിയോ കണ്ടിട്ട് മോക്ക് ഇവിടെ നിന്ന് നമുക്ക് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. അച്ഛമ്മമാർ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നല്ല സെറ്റ് തന്നെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ലേ? അപ്പൊ ഈ സെറ്റ് വരുമ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. കസ്റ്റമൈസ് ചെയ്യാനായിട്ട് വൺ വീക്കൊക്കെ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കസ്റ്റമൈസ് ചെയ്യാം. അടിപൊളിയല്ലേ സെറ്റ്? എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം വരുള്ളൂ, അല്ലേ സുജിത്തെ? അടിപൊളി സെറ്റ് അല്ലേ? സുജിത്താണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് ഞാൻ സെറ്റ് ചെയ്തതെന്ന് പറയുമ്പോൾ ഒന്ന് ഇത് ഇരുപത്തിരണ്ട് ഗ്രാം, പതിനെട്ട് ഗ്രാം, അങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ട് നമുക്ക് പതിനൊന്ന് പോയിന്റ് എൺപത്തി എട്ട് ഗ്രാമാണ് വരുന്നത് കേട്ടോ. എൺപത്തെട്ടല്ല, കുറച്ചുകൂടെ ഉണ്ട്. അതിന്റെ സ്റ്റോണിന്റെ വെയിറ്റ് കുറഞ്ഞിട്ടാണ് ഞാൻ പതിനൊന്ന് പോകാൻ പറഞ്ഞത്, പതിനൊന്ന് പോകാൻ. പിന്നെ ഒരു പോയിന്റ് ജിമിക്ക വെച്ചിട്ടുണ്ട്, ഒരു പോയിന്റ് ജിമിക്ക വെച്ചിട്ടുണ്ട്. ടോട്ടൽ പന്ത്രണ്ട് പോയിന്റ്. ഇതിനകത്ത് എട്ട് ഗ്രാമിന്റെ ഒരു മാലയുണ്ട്, ആറ് ഗ്രാമിന്റെ മാലയുണ്ട്, നാല് ഗ്രാമിന്റെ മാലയുണ്ട്, വീണ്ടും അഞ്ച് ഗ്രാമിന്റെ മാലയുണ്ട്, പത്ത് ഗ്രാം വരുന്ന കാശുണ്ട്. അതുപോലെ ഇതുപോലത്തെ മാല, ഈ മാല, ഈ മാല എല്ലാം കൂടി ചേർത്തിട്ട് ഇത് ഇരുപത്തിരണ്ട് ഗ്രാമൊക്കെ വരുള്ളൂ ലാസ്റ്റ് മാല. എല്ലാം കൂടെ ചേർന്നിട്ട് പതിനൊന്ന് പോയിന്റ് മാലയുടെ സെറ്റാണ് കേട്ടോ. അപ്പൊ രശ്മി സെറ്റ് ചെയ്തത് എട്ട് മാല വെച്ചും ഞാൻ സെറ്റ് ചെയ്തത് ഏഴ് മാല വെച്ചിട്ട്. മത്സരമൊന്നുമല്ല, നിങ്ങൾ പറയുക ആരാണ് ജയിക്കണേന്ന് അറിയാല്ലേ. രശ്മിക്ക് ജയിക്കണമെന്നാണ് രശ്മിയുടെ ആഗ്രഹം, എനിക്ക് ഞാൻ ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ആരെയാണ് നല്ലതെന്ന് അറിയാലോ. രശ്മിയുടേതാണ് കെ കെ ചേട്ടന്റെ സെറ്റാണ് പൊളി, നമുക്ക് നോക്കാം കേട്ടാ. അപ്പോൾ ഹമാര ചോയ്സ് വേൾഡ്സ് സൂപ്പർ അല്ലേ, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് കേട്ടാ. അപ്പൊ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നഗാസ് ഒക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് eight point nine percentage original നഗാസ് collections നമ്മൾ ചെയ്തു തരും. ചെയ്തു തരുന്നല്ല, ഷോപ്പിലുണ്ട്, വരാം, എല്ലാവരും വരിക. മാത്രമല്ല കളക്ഷൻസ് കാണാനായിട്ട് ഷോപ്പിൽ വരണത് നമുക്ക് വളരെ സന്തോഷമാണ്. എടുക്കണ്ട, എടുക്കണം, വേറെ എടുക്കാൻ വേണ്ടി എടുക്കണം. കളക്ഷൻ നോക്കാനായിട്ടൊക്കെ നമ്മുടെ കടയിൽ വരാം. നിങ്ങളുടെ കുടുംബത്തിൽ കയറി വരും കണക്ക് നമ്മുടെ കടയിൽ വരാം കേട്ടോ. ഹമാര choice S S gold road Thampanoor, bypass road Adoor കേട്ടോ. രണ്ട് ഷോപ്പിലും വരാം, തീർച്ചയായിട്ടും എല്ലാവരും വരിക. Nine one six H I D B A S hallmark ഗോൾഡാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ എയ്റ്റീൻ ക്യാരറ്റിലെ ഗോൾഡുകളുണ്ട്. സിമ്പിൾ ഐറ്റംസ് ഒക്കെ എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ട്രെൻഡ് ആണ് എയ്റ്റീൻ ക്യാരറ്റ്, അതിന്റെ ഉണ്ട്. അതുപോലെ ഡയമണ്ട്സിന്റെ വേൾഡിലെ ഏറ്റവും നല്ല കളക്ഷൻസ് നമ്മൾ തരും.
നോസ്പിൻ എന്ന് പറയുമ്പോൾ ഒരു നാലായിരത്തിൽ പരം നോസ്പിന്നുകൾ, വെറൈറ്റി കളക്ഷൻസ് അല്ലേ സുജിത്തെ? അതുപോലെ തന്നെ എല്ലാം ഡയമണ്ട് ബാംഗിൾസ് എല്ലാം, എല്ലാത്തിനും എല്ലാത്തിനും എല്ലാം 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 ഹമാര ചോയ്സ്, സാധാരണക്കാരുടെ അസാധാരണ ജ്വല്ലറി അല്ലേ? അവർ ചോയ്സ്, your choice, Hamara choice. By.